നാമം കളിച്ചതു നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ. സദ്ഗുരു തന്നുടെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണമൊക്കെയും വന്നുകൂടുന്നതാർ. ഇത്തരം മാധവവാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമ ഭൂസുരൻ മെല്ലവേ ചൊല്ലിനാൻ.
നാനാനിഗമസകല കലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകം ഭവാ നാനാചരാചര ലോകത്തിലൊക്കെയും സ്ഥാനമായി നിൽക്കും പരമ ഗുരു സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിന് ഒന്നിച്ചു വന്നതും അത്ഭുതം എത്രയും. ഇതും കുചേലൻ ജഗൽപതി തന്നതും ഉത്തരം ചൊന്നത് മോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോട് ഇതം ചൊല്ലിനോ. നിശ്ചലാസഗുണവാരിധി നീകമേറുന്ന നേരം നമുക്ക് നൽകിയിടുവാൻ ചാരുവാംഭാഭൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയത് നൽകുക നീ ഇപ്പോഴേ. ആയത് മൂലം ഏറ്റം ഗുണമായി വരും. ഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ മോചിച്ചിടും അറിയണം. നല്ല ഫലം, ഭജനം, നല്ല കുസുമങ്ങൾ, നല്ല സൽഭക്തരായുള്ളവർ നൽകുകയിൽ നല്ല വണ്ണം ഇഷ്ടമായി വരുമിങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ലോകാദി നൽകിലും മോദിക്കയില്ല ഞാൻ. അല്ലാതെ ഭക്തിഹീനന്മാർ ലോകാദിസുത്തരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രന്തത ഉത്തമനാകും മുകുന്ദനു തന്നെ വച്ചി ഒളിച്ചു വച്ചിടും മൃഗത്തെ തൽക്ഷണം നാണിച്ച് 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 നൽകാതിരുന്നിപ്പോൾ മുകുന്ദനും മനസ്സേ ചിന്തിച്ചു.
സർപ്പോമാറാം ഇവൻ അർത്ഥത്തിനും എന്നെയും ചിത്തെ ഭജിച്ചതില്ല. ചിൽപ്പു സൽപ്പുമാറാം ഇവൻ അർത്ഥത്തിൽ എന്നെയും ചിത്തെ ഭജിച്ചതില്ല അർത്ഥത്തിനുമേ. ചിത്തത്തിൽ ആശയില്ല ഇന്നിവരെങ്കിലും തൽപത്നി തന്നുടെ വാക്കിനാൽ അർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ വരിക കൊണ്ട് ഇന്നു ഞാൻ ദേവകൾക്കും ലഭിയാതെ ദേവകൾക്കും ലഭിയാതെ ദാനങ്ങളെ കേവലം ഭക്തവിപ്രന്നു നൽകിയിടുവൻ. ഇതം ഇതം വിചാരിച്ചേ മാധവൻ, ഇതം വിചാരിച്ചു മാധവൻ, ഇതം വിചാരിച്ചു മാധവൻ വിപ്രനോട് ഉത്തമനാം കിഴിയെന്തിത് എന്നും ചോദിച്ചു. ഭാണ്ഡം പിടിച്ചഴിക്കും വിധം മോദിച്ചു മാധവൻ നിർമ്മലമായുള്ളവർ കണ്ട മൂലമായി തൃപ്തനായേ. ഭാണ്ഡം പിടിച്ചഴിക്കും വിധം മോദിച്ചു മാധവൻ അവൾ കങ്കയാ.
നിർമ്മലമായുള്ളവർ കണ്ട മൂലമായി നിർമായമെത്ര തൃപ്തനായേ എന്ന് പറഞ്ഞു ആനന്ദേന തിന്നു ആനന്ദേന തിന്നു പുനരതി ഏറ്റവും നന്നായി മുട്ടി വാരിട്ടു തെറ്റെന്ന് വായ്പെണ്ണ പിന്തുടർന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ചങ്കോട് ലജയാ മദാക്ഷമോട് പറഞ്ഞിതു അതു നേരോ ഇന്നു മതി മതി വിപ്രോത്തമന്നിഹ എന്നും സുരന്മാർക്കു പോലും അസാധ്യമാമേവും ഐശ്വര്യം ഭവിച്ച് ഇവന്നിഹ ഈശ നീ ഭക്ഷിച്ചതുകൊണ്ടു മോക്ഷവും വന്നിതു ഇവന്നിതു പോകും എന്നോതിന. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവ, പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നുടെ മെത്തമേലത്ര ചെയ്യിപ്പിച്ചു. പാദശുശ്രൂഷയും ചെയ്തു വന്നിച്ചു മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു. അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗള വിപ്രണഖ്യാതി കർമ്മം കഴിച്ച് അൻപോട് ലോകേശനോട് അൻപരിലുത്തമ വിപ്രൻ നടന്നിതു. ലോകേശനോട് യാത്ര പറഞ്ഞു അൻപതിലുത്തമ വിപ്രൻ നടന്നിതോ. പോകുന്ന മാർഗത്തിങ്കൽ ഓരോന്നു ചിന്തിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാര്യ തൻ്റെ ഗൃഹസ്ഥിലുള്ളതായ കാര്യങ്ങളൊക്കെ ഭർത്താവിനെ ധരിപ്പിക്കുകയും ആ മനസ്സിൻ്റെതായ ദാരിദ്ര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഭാര്യ കൊടുത്തുവിട്ട അവലും ഒക്കെയായിട്ട് ഭഗവാനെ കാണാൻ വരികയും ഭഗവാനെ കണ്ടിട്ട് ഒരു ദിവസം ഭഗവാന്റെ കൂടെ താമസിക്കുകയും ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പോയ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യുകയും പെട്ടെന്ന് തന്നെ കുറച്ച് സമയങ്ങളുള്ളത് ഒരു ദിവസമുള്ളത് പെട്ടെന്ന് തന്നെ കടന്നുപോയി. പിറ്റേ ദിവസം നേരം വെളുത്തു. ഇനിയിപ്പോ അധിക നേരം ദ്വാരകയിൽ നിൽക്കാൻ പറ്റില്ല, തിരിച്ച് മധുരയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അർഘ്യാദി കർമ്മങ്ങളൊക്കെ കഴിച്ച് ഭഗവാനോട് യാത്ര പറഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഇനിയിപ്പോ പാരായണം ചെയ്യുന്നത്. പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു. അവിടെ പറയുന്നത് എന്താണോ, മനസ്സ് വിഷമിച്ചാണ് തിരിച്ചു പോകുന്നത്, ഒരുപാട് വിഷമത്തോടു കൂടിയാണ്. ഏകനാഥന്റെ വൃത്താന്തമതിശയമന്ത്രഭക്തിയുമറ്റമത്യത്ഭുതം ചെന്താമരക്ഷം സുഖസമോഹനം ഞാനായി തെറ്റം പുലർന്ന പോമയിൽ ആനന്ദരൂപൻ എന്നെ പുണർന്നീടിനാൽ. ഭഗവാൻ സുഭഗസമോഹനാണ്, ഞാൻ നളിനൻ തപോമയനാണ്. പക്ഷേ ഭഗവാൻ എന്നെ പുണർന്നീടിനാൽ, ഭഗവാൻ എന്നെ കെട്ടിപ്പിടിച്ചു.
പക്ഷേ അർത്ഥത്തിനായിട്ട് വന്നു ഞാൻ, ഇത് വർദ്ധിക്കുകയൊന്നുമില്ലാതെ പോന്നു. ഞാൻ അർത്ഥത്തിനായിട്ട് വന്നു, തിരിച്ച് അർത്ഥിക്കാതെ തിരിച്ചു പോവുകയാണ്. മരുഗൃഹീ പത്നി വരവ് ആഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. പത്നി എന്റെ വരവ് നോക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഞാൻ തിരിച്ചു ചെല്ലുമ്പോ അവളോട് എന്താ പറയുന്നത്, ഇനിയിപ്പോ എന്താ പറയാനുള്ളത് അവളോട്? അപ്പൊ അങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. തിരിച്ചും മധുരയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനിയും ഭഗവാനോട് ഇനി ഞാനൊന്നും യാചിച്ചില്ലെങ്കിൽ പോലും ഭഗവാന് എനിക്ക് വേണ്ടുന്ന ധനസമൃദ്ധിയൊക്കെ തന്നുവിടണ്ടായോ? ഭഗവാൻ എന്താ എനിക്ക് ധനമൊന്നും തരാഞ്ഞത്? എന്റെ കൃത്യവും ഭക്തിയും പോകുമെന്ന് ചിന്തിച്ചോ ചന്താമരാക്ഷനെ അർത്ഥം തരാഞ്ഞതും. ഭഗവാന് എന്റെ ഇതുവരെയുള്ളതായ കൃത്യവും ഭക്തിയും ഒക്കെ പോകുമെന്ന് ചിന്തിച്ചിട്ടായിരിക്കും എനിക്ക് ഇച്ചിരി പണമൊക്കെ ഉണ്ടായാൽ എന്റെ ഭക്തിക്കും എന്റെ ഇതുവരെയുള്ള കൃത്യങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ടാകും. എനിക്ക് ആ നിഷ്ഠയോടുകൂടി ജീവിച്ച മനുഷ്യനാണ്. അതിന് കടുകിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും പോകാൻ തയ്യാറല്ല. അതാണ് ആ ഭക്തിയുടെ പ്രാഭവം എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ കൃത്യത്തിലും ഭക്തിയിലും ഉറച്ചു നിൽക്കണം നമ്മുടെ മനസ്സ് എന്നുള്ളതാണ്. അപ്പൊ എന്റെ ഭക്തിക്ക് വിഘ്നമുണ്ടാവുമോ എന്ന് ചിന്തിച്ചായിരിക്കുമോ ഭഗവാൻ അർത്ഥം തരാഞ്ഞതും എന്ന് ചിന്തിച്ച് തിരിച്ച് മധുരയിലേക്ക് ചെന്നപ്പോ എന്താ ഉണ്ടായത്? അയ്യോ, അവിടുത്തെ അവസ്ഥകളൊക്കെ മാറിയിരിക്കുന്നു. ഞാൻ തിരിച്ചു ദ്വാരകയിൽ തന്നെയാണോ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും ഭാര്യയും കുട്ടിയും ബന്ധുക്കളൊക്കെ ഓടി വന്നു. സുദാമാവിനെ സ്വീകരിച്ചുകൊണ്ട് പോയി. അങ്ങ് പോയതിൽ പിന്നുണ്ടായ മാറ്റങ്ങളാണ് ഇവിടേക്ക് ഉണ്ടായതെന്ന് പറയുന്നു. അപ്പം സുദാമാവ് പറയാ, ഈ കളി മാധവമായി എന്നു ദൃഢം, എല്ലാം ഹരിചരണങ്ങൾ ഗതി നമുക്ക് ഇല്ലൊരു സംശയം. ഭഗവാന്റെ മായയാണിതെല്ലാം. എല്ലാം ഹരിചരണങ്ങൾ ഗതി. ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന ഏതൊരു ഭക്തനും ആ ഭഗവാന്റേതായ അനുഗ്രഹം നമ്മൾ കൃത്യമായ ഭക്തിയോടുകൂടിയും കൃത്യതയോടുകൂടിയും ഭക്തിയോടും കൂടി മുന്നോട്ട് പോയാൽ ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇനി സുദാമാവ് യാത്ര പറഞ്ഞു പോവുകയാണ്. ആ ഭാഗം വർണ്ണിക്കുമ്പോൾ എല്ലാ ഭക്തജനങ്ങളും സുദാമാവിന് ദക്ഷിണാദികളൊക്കെ നൽകി ആദരിക്കണം. അതുപോലെ കൃഷ്ണനും ദക്ഷിണയൊക്കെ കൊടുക്കാൻ ആഗ്രഹമുള്ളവർ ആ ദക്ഷിണാദിയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുക. നിർമ്മലമായ ഈ ജീവിതത്തിൽ ഭഗവാന്റേതായ പ്രത്യക്ഷ സ്വരൂപങ്ങളെ ഇതുപോലെ നമുക്ക് കൃഷ്ണത്തിലൊക്കെ കാണാനും ഉള്ള ഭാഗ്യം സർവേശ്വരന് മനുഷ്യ ജീവിതത്തിൽ തരിക എന്ന് പറഞ്ഞാൽ അനുഗ്രഹം തന്നെയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹവും അമ്പ പരമേശ്വരന്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുചേല സുന്ദരി പാരായണം സമാരംഭിക്കുകയാണ്.
അജിതാ ഹരേ ജയ മാധവ വിഷ്ണു.
അജിതാ ജയ മാധവ വിഷ്ണു അപരാധമെന്തു ചെയ്തു പാവം അജിതാ ജയ മാധവ.